എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
C M Mahmood Haji memorial ട്രോഫിക്കും price മണിക്കും V C Mammu Haji memorial ട്രോഫിക്കും price മണിക്കും വേണ്ടി വോളി സ്റ്റാർ വടകര സംഘടിപ്പിച്ച വോളി മേള താഴെ അങ്ങാടിയിൽ സമാപിച്ചു. എട്ട് പുരുഷ ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റ് ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് അൽഷഹാമ കുമ്മങ്കോട് ബ്രദേഴ്സ് ഓർക്കാട്ടേരിയെ പരാജയപ്പെടുത്തി ജേതാക്കളായി. ലഹരിവിരുദ്ധ കൂട്ടായ്മയ്ക്ക് ഐക്യദാർഢ്യമെന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ പ്രതിജ്ഞയിൽ coastal police C I Deepu പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തു ഈ ആ- പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
രണ്ടായിരത്തി അഞ്ഞൂറ് പേർ പങ്കെടുത്ത പ്രതിജ്ഞയിൽ നിസാർ K V P, Maharoof, Riyas M K, Rahim P P, Yunus K T, Ismail എന്നിവർ സംസാരിച്ചു. സിനിമാ പ്രൊഡ്യൂസറും ബിസിനസ്സുകാരനുമായ മുഹമ്മദ് അൻസാർ മുഖ്യാതിഥിയായിരുന്നു. കുഞ്ഞമ്മദ് ഹാജി, അൻസാർ, മിഗ്ദാദ് തയ്യിൽ എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. ഔറങ്കത്ത് നൌഷാദ് സ്മാരക മാസ്റ്റേഴ്സ് വോളിയിൽ വോളി സ്റ്റാർ താഴെയങ്ങാടി ഒന്നിനെതിരെ രണ്ട് സെറ്റുകൾക്ക് റൈസിംഗ് സ്റ്റാറിനെ പരാജയപ്പെടുത്തി. വിജയികൾക്ക് മുഹമ്മദ് അൻസാർ ട്രോഫികൾ വിതരണം ചെയ്തു.
അഞ്ച് ദിവസമായി നടന്നു വരുന്ന ഈ വോളി മേളയിൽ ഞങ്ങളുടെ ഉദ്ദേശം പൂവണിയും എന്ന ഒരാഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇവിടെ ഈ വടകര പ്രദേശത്തെ മുനിസിപ്പാലിറ്റി ഏരിയയിൽ അമ്പതോളം വരുന്ന കുട്ടികൾക്ക് ക്യാമ്പ് കൊടുക്കുക എന്ന ഒരു നിർദ്ദേശമാണ് ഈ കമ്മിറ്റി ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. മൂന്ന് മാസക്കാലത്തെ ക്യാമ്പിലൂടെ അമ്പതോളം വരുന്ന കളിക്കാരെ വാർത്തെടുക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി സ്ഥിരം കോർട്ട് രൂപപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ വോളിബോളിലും അതോടൊപ്പം തന്നെ വരുന്ന ക്യാമ്പുകളിലും ഞങ്ങളുടെ എല്ലാവിധ സ്പോൺസേഴ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്പോൺസറും നമ്മളെ കൂടെയുണ്ട്. മറ്റ് വിശദമായ കാര്യങ്ങൾ മുഴുവനും വോളിബോൾ അസോസിയേഷൻ്റെ സെക്രട്ടറിയും ഒക്കെ ഈ വോളിബോളിന് ഞങ്ങളോടൊപ്പം സഹകരിച്ച് മുന്നേറുന്നുണ്ട്.
പുതിയ കളിക്കാരെ വാർത്തെടുക്കാൻ വേണ്ടി നടത്തുന്ന ഈ കളിക്ക് എൻ്റെ എല്ലാ സഹ സഹായ സഹകരണവും പ്രതീക്ഷിക്കാം.
ഈ ടൂർണമെൻറ്റിനോടനുബന്ധിച്ച് വോളി സ്റ്റാർ അമ്പത് കുട്ടികൾക്ക് ഇവിടെ വോളിബോളിലെ നവമുകുളങ്ങൾ കണ്ടെത്തി നാളത്തെ ജിമ്മി ജോർജും ജോസ് ജോർജും ഒക്കെയായി വാർത്തെടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗം ആണ് ഈ ടൂർണമെൻറ്റ് നടക്കുന്നത്. നമുക്കറിയാം, വടകരയിൽ അബ്ദുറഹിമാൻ, കളത്തിൽ മൂന്നേട്ടൻ, തിക്കോടി രാഘവൻ വൈദ്യർ, മലബാർ ചാമ്പ്യൻ നാരായണൻ നായർ, അതുപോലുള്ള പ്രഗത്ഭ കളിക്കാരെ വാർത്തെടുത്ത ഈ മണ്ണിൽ പുതിയ തലമുറയെ നമ്മുടെ കുട്ടികളെ താഴെ അങ്ങാടിയിലെ ഈ സ്റ്റേഡിയത്തിൽ വളർന്നു വരുന്നതിന് വേണ്ടി കേരളത്തിലെ അറിയപ്പെടുന്ന വോളിബോൾ കോച്ചസിനെ കൊണ്ടുവന്ന് മൂന്ന് മാസത്തെ നിരന്തര പരിശീലനം കാലത്തും വൈകിട്ടും അവർക്ക് ജേഴ്സിയും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള പരിശീലന പരിപാടി ഇതോടനുബന്ധിച്ച് നടക്കും.